Hello friends, welcome to my channel. ഇന്ന് നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ozhichu curry തയ്യാറാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, രണ്ടെണ്ണം എടുക്കുന്നില്ല കേട്ടോ. ഒരു മാങ്ങ വെച്ചിട്ടാണ് ഇന്ന് കറി തയ്യാറാക്കുന്നത്. രണ്ടെണ്ണം എടുത്തു വെച്ചെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഈ മാങ്ങ ദാ ഈ ഒരു വലിപ്പത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പിനായിട്ട് ഞാനൊരു നാല് ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാട് ജീരകം ചേർത്ത് കൊടുത്താൽ ചുവയുണ്ടാകും, അതുകൊണ്ടൊരു കാൽ ടീസ്പൂൺ മുഴുവനും ചേർത്ത് കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് എരിവിനായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കൂടെ തന്നെ മുളക് ചേർത്ത് കൊടുത്ത് നമ്മളങ്ങ് അരച്ചെടുക്കുകയാണ്. ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ചതച്ചിട്ടാണ്, ഒരു കാൽ ടീസ്പൂൺ അളവിൽ കടുക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ തേങ്ങയുടെ കൂടെ അരയ്ക്കുമ്പോൾ കടുക് ഒരുപാട് അരഞ്ഞു പോകും. അപ്പോൾ ഈ കറിക്ക് ടേസ്റ്റ് വ്യത്യാസം, അതായത് കയ്പ്പ് ടേസ്റ്റ് ആകും. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ ചേർത്ത് അരച്ചു കൊടുക്കാഞ്ഞത്. ഞാനിവിടെ ഒരു നാടൻ ഒഴിച്ചുകറിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത് കറി തയ്യാറാക്കാനായിട്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കല്ലേ, ഒരു നുള്ള് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ ഒരു കറിക്ക് ഒരുപാട് അങ്ങ് യെല്ലോ കളറ് വേണ്ട, ലൈറ്റ് കളർ മാത്രം മതി. അതുകൊണ്ടാണ് ഒരു നുള്ള് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് വേവുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് വേവിച്ചെടുക്കാം. ഞാനിതിപ്പോൾ അടച്ച് വെച്ചിട്ടുണ്ട്. തീ നന്നായിട്ട് കത്തിച്ചും കൊടുത്തിട്ടുണ്ട്. അതായത് മീഡിയം ഫ്ലെയിമിലാണ് തീ കത്തിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് വേകട്ടെ. പിന്നെ ഇത് വെന്ത് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകരുത്. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും കേട്ടോ. മാങ്ങ പെട്ടെന്ന് വേകുന്നതാണ്. പിന്നെ ഇത് ഉട ഉടഞ്ഞങ്ങ് പോകും ഒരുപാട്. അപ്പോൾ അത്രയും അങ്ങ് ഉടഞ്ഞു പോകണ്ട. ദാ ഈ ഒരു പരുവത്തിന് വെന്ത് കിട്ടിയാൽ മതി. മാങ്ങ ആയതുകൊണ്ട് ഒന്ന് തിളച്ചാൽ മതി, പെട്ടെന്ന് അതങ്ങ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു പരുവത്തിന് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ ചേർത്ത് കൊടുക്കാം.
മിക്സിയുടെ ജാറൊക്കെ കഴുകി ആ അരപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഒരുപാടങ്ങ് വേവിക്കണ്ട. ആ അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവയൊന്ന് മാറി കിട്ടിയാൽ മതി. ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് തിള വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂൺ അളവിലാണ് തൈരൊന്ന് നന്നായിട്ട് ഉടച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മറക്കാതെ നിങ്ങൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അതല്ലെങ്കിൽ ചിലപ്പോൾ തൈര് ചേർത്ത് കൊടുക്കുമ്പോൾ പിരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം തൈരൊഴിച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ തൈരിൻ്റെ പുളിയും പച്ചമുളകൊക്കെ എരിവിനായിട്ട് ചേർത്ത് കൊടുത്തല്ലോ, അപ്പോൾ ആ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ഒന്ന് ഈ കറിയിലേക്കൊന്ന് അലിഞ്ഞ് ചേരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുത്തത്. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതിനുശേഷം കുറച്ച് അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണിനേക്കാൾ കുറച്ച് മാത്രം ഉലുവ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. ഒരുപാട് ചേർത്ത് കൊടുക്കല്ലേ, കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. കടുക് ആ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കറിവേപ്പില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് കറിയിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ. ഇനി തവിയിട്ട് ഈ ഒരു സമയത്ത് ഇളക്കുകയൊന്നും ചെയ്യല്ല്. നമുക്ക് ഇത് അടച്ച് ഒരു പത്ത് മിനിറ്റ് വെക്കുക. അപ്പോഴേക്കും ആ എരിവും പുളിയും മധുരവും എല്ലാം ഒന്ന് ഈ കറിയിലേക്ക് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ, എന്ത് എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. വെറും അഞ്ച് മിനിറ്റ് മതി ഇത് തയ്യാറാക്കാനായിട്ട്. പിന്നെ ഇത് നമ്മൾ അടച്ച് വെക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് വേണം, അത്രയേ ഉള്ളൂ. അല്ലാതെ തയ്യാറാക്കാനായിട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. എങ്ങനെയുണ്ട് ഈ ഒരു കറി? വളരെ എളുപ്പമല്ലേ തയ്യാറാക്കാനായിട്ട്? അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ ഒന്ന് ടൈപ്പ് ചെയ്തേക്കണം. ഇതുപോലെയുള്ള നല്ല നാടൻ റെസിപ്പികൾക്കായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.